Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെറിയൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു കൺഫ്യൂസിങ് ഫാക്റ്റാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലേ ലെൻസുകളെക്കുറിച്ചും മിററുകളെക്കുറിച്ചും, എന്താണ് ലെൻസ് എന്നും മിറർ എന്നൊക്കെ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ലെൻസുകളുടെയും മിററുകളുടെയും ഉപയോഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചെറിയൊരു കൺഫ്യൂഷൻ വരുന്നൊരു ടോപ്പിക്ക് തന്നെയാണ്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നോക്കിയാലോ? ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റ് ഡയോപ്റ്റർ ആണ്. ലെൻസിൻ്റെ പവർ അളക്കുന്ന യൂണിറ്റാണ് ഡയോപ്റ്റർ എന്ന് പറയുന്നത്. പ്രകാശത്തെ കേന്ദ്രീകരിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. പ്രകാശത്തെ കേന്ദ്രീകരിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. പ്രകാശത്തെ കേന്ദ്രീകരിക്കുന്ന മിറർ ആണ് കോൺകേവ് മിറർ. മാറിപ്പോവാതെ നോക്കണം. പ്രകാശത്തെ കേന്ദ്രീകരിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. പ്രകാശത്തെ കേന്ദ്രീകരിക്കുന്ന മിററാണ് കോൺകേവ് മിറർ. പ്രകാശത്തെ വിസരിപ്പിക്കുന്ന ലെൻസാണ് കോൺകേവ് ലെൻസ്. അതുപോലെ തന്നെ പ്രകാശത്തെ വിസരിപ്പിക്കുന്ന മിററാണ് കോൺവെക്സ് മിറർ. ഇനി നമുക്ക് കോൺവെക്സ് മിററിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ട്രീറ്റ് ലൈറ്റിലെ റിഫ്ലക്ടറായി കോൺവെക്സ് മിറർ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ സെക്യൂരിറ്റി മിററായും അപകടങ്ങൾ ഒഴിവാക്കാനായി റോഡിൻ്റെ വളവിൽ സ്ഥാപിക്കുന്ന മിററും കോൺവെക്സ് മിററാണ്. റിയർ വ്യൂ മിററായിട്ടും കോൺവെക്സ് മിറർ ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് കോൺകേവ് മിററിൻ്റെ ഉപയോഗങ്ങൾ നോക്കാം. ടോർച്ചിൽ റിഫ്ലക്ടറായി കോൺകേവ് മിറർ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ solar cooker, shaving mirror, makeup mirror, cinema projector എന്നിവയ്ക്കും കോൺകേവ് മിറർ ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് ലെൻസുകളുടെ ഉപയോഗങ്ങളെക്കുറിച്ച് നോക്കാം. കോൺവെക്സ് ലെൻസിൻ്റെ ഉപയോഗങ്ങളാണ് ദീർഘദൃഷ്ടി, വെള്ളെഴുത്ത് പരിഹരിക്കാനും കോൺവെക്സ് ലെൻസ് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഹാർഡ് ലെൻസായിട്ടും കോൺവെക്സ് ലെൻസ് ഉപയോഗിക്കുന്നു. TV, camera, projector, microscope, telescope എന്നിവയിലും കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മാഗ്നിഫൈയിങ് ഗ്ലാസ് ആയിട്ടും കോൺവെക്സ് ലെൻസ് ഉപയോഗിക്കുന്നു.
വാച്ച് നന്നാക്കാനുള്ള ലെൻസായിട്ടും കോൺവെക്സ് ലെൻസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് കോൺകേവ് ലെൻസിൻ്റെ ഉപയോഗങ്ങൾ നോക്കാം. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനും കോൺകേവ് ലെൻസ് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ വാതിലിൽ ഘടിപ്പിക്കുന്ന സ്പൈ ഹോളിൽ ഉപയോഗിക്കുന്നതും കോൺകേവ് ലെൻസാണ്. ഗലീലിയൻ ടെലിസ്കോപ്പിലും I ലെൻസായി ഉപയോഗിക്കുന്നത് കോൺകേവ് ലെൻസാണ്. ഇത്രയുമാണ് കോൺകേവ് ലെൻസിൻ്റെയും കോൺവെക്സ് ലെൻസിൻ്റെയും ഉപയോഗങ്ങൾ. ഇനി നമുക്ക് നയന ന്യൂനതകൾ പരിഹരിക്കാൻ ഏതൊക്കെ ലെൻസുകൾ ഉപയോഗിക്കുന്നു എന്ന് നോക്കാം. ഹൈപ്പർ മെട്രോപ്പിയ പരിഹരിക്കാൻ കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മയോപ്പിയ പരിഹരിക്കാൻ കോൺകേവ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. പ്രസ്ബയോപ്പിയ പരിഹരിക്കാൻ കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. അസ്റ്റിഗ്മാറ്റിസം, വിഷമദൃഷ്ടി എന്നിവ പരിഹരിക്കാൻ സിലിണ്ട്രിക്കൽ ലെൻസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലെൻസ് ആൻഡ് മിററുകളുടെ ഉപയോഗങ്ങളെക്കുറിച്ചായിരുന്നു. ഇനി നമുക്കത് കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ നോക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.